കൃപാസനം മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അവസരം തന്ന തിരുക്കുമാരനും പരിശുദ്ധ കന്യകാ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡോക്ടർ മിനു റോസമ്മ. ഞാൻ എറണാകുളം ജില്ലയിലെ ചേന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത്. അന്ന് ഞാൻ എൻ്റെ എം ഡിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എൻ്റെ ഡിഗ്രി പഠനകാലം മുതൽ തന്നെയുള്ള വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ഗവൺമെൻറ്റിൽ മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി ചെയ്യാനായിട്ട് അവസരം ലഭിക്കണമെന്നുള്ളത്. അത് ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗമായിട്ട് ആ സമയത്ത് തന്നെ വെച്ചിരുന്നു. പി ജി പഠനകാലത്ത് ആ സമയത്ത് ഞാൻ ഒരു ഗവൺമെൻറ് പി മെഡിക്കൽ ഓഫീസറിൻ്റെ പരീക്ഷ എഴുതുകയും റിസൾട്ട് കാത്തു നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലായിരുന്നു ഞാൻ ഉടമ്പടി വെച്ചത്. പക്ഷേ ആ സമയത്ത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ മെഡിക്കൽ ഓഫീസർ ലിസ്റ്റിൽ പങ്ക് സ്ഥാനം ലഭിച്ചില്ല. പക്ഷെ ഞാൻ നിരാശപ്പെട്ടില്ല. മാതാവിൻ്റെ വലിയ അത്ഭുതകരമായ കരം എന്നോടൊത്ത് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ഞാൻ ഇപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സ്. അപ്പോൾ അന്ന് ഞാൻ ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശോയെ, എൻ്റെ മാതാവേ, എൻ്റെ ചാൻസുകൾ തീരാറായി, വയസ്സ് അതിക്രമിച്ച് വരുന്നു. പക്ഷേ ഉടമ്പടിയിൽ എനിക്ക് ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസറായി ജോലി ലഭിക്കണമെന്നുള്ള നിയോഗം ഞാൻ പുതുക്കി വയ്ക്കുകയും എൻ്റെ ഉടമ്പടി കാര്യങ്ങളിൽ കൂടുതൽ വിശ്വസ്തതാപൂർവം മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം ഇവിടെ എനിക്ക് ഈ അൾത്താരയിൽ പറയാൻ എനിക്ക് മാതാവ് അവസരം തന്നിരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അങ്ങനെ പി ജി പഠനകാലം വിജയകരമായി പൂർത്തിയാകുകയും എനിക്ക് ഗവൺമെൻറ് ജോലിയിൽ താൽക്കാലികമായിട്ട് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ താൽക്കാലികമായിട്ട് കരാർ അടിസ്ഥാനത്തിൽ പി ജി പഠിച്ച് ഉട ഇറങ്ങിയ ഉടനെ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ, ഞാൻ ഗവൺമെൻറ് പെർമനൻറ്റ് പോസ്റ്റിനാണ് ആഗ്രഹിച്ചത്, പക്ഷേ അമ്മയുടെ ഇഷ്ടം ഇതാണെങ്കിൽ നടക്കട്ടെ, എങ്കിലും എൻ്റെ ഉടമ്പടി അതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ആ ഒരു വർഷത്തെ കരാർ നിയമനത്തിൽ ജോലിക്ക് പ്രവേശിച്ച എനിക്ക് ഒരു മാസത്തിനുള്ളിൽ ചെന്നുടനെ തന്നെ മേലധികാരിയിൽ നിന്നറിഞ്ഞു, ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ താങ്കളുടെ ജോലി പോകാൻ സാധ്യതയുണ്ട്, ഒരു ട്രാൻസ്ഫർ വരുന്നത് സംബന്ധിച്ച് ഉള്ള കാര്യം കൊണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പോൾ ഉടനെ തന്നെ ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസപൂർവ്വം എൻ്റെ ക്യാബിനിൽ എൻ്റെ ടേബിളിൽ വന്ന് വരച്ചിട്ട് പറഞ്ഞു, അമ്മേ മാതാവേ, മറ്റൊരു നല്ല ജോലി ലഭിക്കുന്നത് വരെ ഇവിടെ നിന്ന് എനിക്ക് മാറിപ്പോകാൻ അമ്മ ഇടവരുത്തരുതേ എന്ന്. അതുപോലെ തന്നെ ഒരു മാസം ഉണ്ടാകുമുള്ളൂ എന്ന് എന്നോട് മേലധികാരി പറഞ്ഞ സ്ഥലത്ത് ഞാൻ രണ്ട് വർഷക്കാലം, ഒരു വർഷത്തെ കരാർ വീണ്ടും പുതുക്കി രണ്ട് വർഷക്കാലം അവിടെ തന്നെ ജോലി ചെയ്യുന്നതിന് എനിക്ക് മാതാവ് അവസരം നൽകി. അത് കഴിഞ്ഞ ഉടനെ തന്നെ മറ്റൊരു എയ്ഡഡ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ആയുർവേദ കോളേജിൽ വർക്ക് ചെയ്യാനായിട്ട് മാതാവ് എനിക്ക് അവസരം തന്നു.
ഇതിനിടയിൽ വളരെ അത്ഭുതകരമായിട്ട് നോർമലി ഇനി നെക്സ്റ്റ് ഒരു P S C M O എഴുതാനുള്ള അവസരം എനിക്ക് ഉണ്ടാകുമോ എന്ന് തന്നെ സംശയിച്ചിരുന്ന സമയത്ത് എൻ്റെ സ്പെഷ്യലൈസേഷൻ, ഞാൻ ചെയ്ത എം ഡി സ്പെഷ്യലൈസേഷൻ വിഭാഗത്തിൽ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് ഒരു വേക്കൻസിയിലേക്ക് പി എസ് സി വിളിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്നേക്കാളും മിടുക്കരായ എത്രയോ പേരുണ്ട്, ഇപ്പോൾ പഠിച്ചിറങ്ങിയ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ മാതാവേ, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ശ്രമിച്ചു. രാവിലെ ഓൾമോസ്റ്റ് ഏഴ് ഏഴര ആകുമ്പം നമ്മുടെ ജോലി സ്ഥാപനത്തിലെത്തണം. വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആവും ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ. അതിൻ്റെ ഇടയിൽ യാത്ര, തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് എറണാകുളത്തേക്കുള്ള യാത്ര, പഠനത്തിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ലഭിക്കുമായിരുന്നുള്ളൂ. ഞാനാണെങ്കിൽ വളരെ ആഗ്രഹത്തോടുകൂടി ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രൊഫസർ പറഞ്ഞു, മോളെ നീ ഇത്രയും ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട് പറയുകയാണ് നിനക്ക്. ഞാനപ്പോൾ രണ്ടാഴ്ച ഒരു ലീവ് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഈ രണ്ടാഴ്ചയൊന്നും പഠിച്ചിട്ടൊന്നും കിട്ടത്തില്ല, ആളുകൾ ഒരു വർഷമൊക്കെ ഇരുന്ന് പഠിക്കുന്നതാണ്, നീ പിന്നീട് നിരാശപ്പെടരുത്, വിഷമിക്കരുത്, അതുകൊണ്ട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ വളരെ വിഷമം തോന്നി, എനിക്ക് അത്ര ചുരുങ്ങിയ സമയമുള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ ഇവിടെ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ഓടി വന്നു. അവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥനാ സഹായവുമൊക്കെ നേടി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ആ സമയത്ത് എനിക്ക് മുന്നേ കോവിഡ് വന്നതുകൊണ്ട് കണ്ണിൻ്റെ ഒരു പ്രശ്നം കാരണം എനിക്ക് അധികം നേരം സ്ട്രെയിൻ ചെയ്ത് വായിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ആ ബ്ലെസ്സിങ് പരീക്ഷയ്ക്ക് വേണ്ടി ബ്ലെസ്സിങ് കിട്ടിയതോടുകൂടി എനിക്ക് വായിക്കാനൊക്കെ പറ്റുകയും ഓൾമോസ്റ്റ് ഫൈവ് ഡേയ്സ് എനിക്ക് ലീവ് സാങ്ഷനായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ അഞ്ച് ദിവസത്തെ അഞ്ചപ്പത്തെ അയ്യായിരമാക്കി മാറ്റിയ അമ്മയുടെ തിരുക്കുമാരനോട് പറഞ്ഞ് ഈ അഞ്ച് ദിവസത്തെ അയ്യായിരം മണിക്കൂറുകളാക്കി അമ്മ മാറ്റി എൻ്റെ പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അമ്മയുടെ കാശുരൂപവും ഉപ്പുമൊക്കെ കൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് പോവുകയും ഒരുമാതിരി നല്ല ടഫ് എക്സാം ആയിരുന്നു, പരീക്ഷ പൂർത്തിയാവുകയും ചെയ്തു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെ എല്ലാവരെയും അത്ഭുത അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ആ ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചു. പക്ഷേ ഗവൺമെൻറ് കാര്യമാണല്ലോ, ലിസ്റ്റിൽ വന്നാലും പിന്നെയും ഇൻ്റർവ്യൂ, പിന്നെ അപ്പോയിൻമെൻറ്റ്, അങ്ങനെ കുറേ കടമ്പകളുണ്ട്. ഇങ്ങനെ ഞാൻ താൽക്കാലികമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു അത്ഭുതകരമായ കാര്യം കൂടി സംഭവിച്ചു. നാഷണൽ ആയുഷ് മിഷൻ എന്ന് പറയുന്ന അതിൽ നാഷണൽ ആയുഷ് മിഷനിൽ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് ഒരു പരീക്ഷ ആപ്ലിക്കേഷൻ വിളിച്ചു. അപ്പം ഞാനത് അപ്ലൈ ചെയ്തെങ്കിലും കിട്ടില്ല, ഇനി പഠിക്കാൻ സമയമൊന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല, പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, മാതാവല്ലേടി നിൻ്റെ കൂടെ ഉള്ളത്, നീ വെറുതെ പോയി പരീക്ഷ എഴുതിയേച്ചു വാ, ഉടമ്പടി കാശ് രൂപം കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞതല്ലേ അനുസരിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ട്രിവാൻഡ്രത്ത് ആ എക്സാം ഹാൾ സെൻറ്ററിൽ പോയി. ചെന്നപ്പോൾ പ്രത്യേകിച്ച് വായിക്കാനൊന്നുമില്ല, പ്രിപ്പയർ ചെയ്യാൻ സമയമില്ല. ഉടമ്പടി കാശുരൂപം എടുത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു. പരീക്ഷ എഴുതി ഞാൻ തിരിച്ചു വന്നു. ആ നാഷണൽ ആയുഷ് മിഷൻ്റെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ എക്സാമിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വ്യക്തി ഞാനായിരുന്നു. അത് ഞാൻ ആ റിസൾട്ട് പോലും ഞാൻ നോക്കിയില്ല, മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ എന്താണ് ഗ്രേസ്, എന്താണ് നമ്മുടെ ക്വാളിറ്റി? ദൈവത്തിൻ്റെ കൃപയല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. പൂർണ്ണമായിട്ട് ഞാനൊരു സീറോയും ദൈവം മാത്രം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മാത്രമാണ് അവിടെ വർക്കൗട്ടായത്. അതിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാൻ സെക്കൻഡ് റാങ്ക് ഇൻ്റർവ്യൂവിൽ സെക്കൻഡ് റാങ്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടെ ജോലിയിൽ പ്രവേശിച്ചു. അങ്ങനെ വർക്ക് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം എഴുതിയ പി എസ് സി പെർമനൻറ്റ് പോസ്റ്റിലേക്കുള്ള സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. കഴിഞ്ഞ മാസം ഞാൻ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് പി എസ് സിയിൽ തന്നെ ജോയിൻ ചെയ്തു. അപ്പോൾ മാതാവ് അസാ നമ്മൾ ഇനി ഒരിക്കലും എനിക്കൊരു ചാൻസ് ഇല്ല, ഇത്രയും വയസ്സായില്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഒരു വേക്കൻസിക്ക് വേണ്ടി മാതാവ് എനിക്കിപ്പോൾ ഒരു പരീക്ഷ വിളിക്കുകയും അതിൽ പഠിക്കാൻ സമയമില്ലാത്ത എന്നെ അഞ്ച് ദിവസത്തെ കുറച്ച് സമയങ്ങൾ പഠിക്കാൻ അനു ഉണ്ടെങ്കിലും മാതാവ് കൂടെ വന്ന് പരീക്ഷയിൽ എന്നെ വിജയിപ്പിക്കുകയും അപ്പോയിൻമെൻറ്റിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോയിൻമെൻറ്റിൽ എത്തിയ സമയത്ത്, അപ്പോയിൻമെൻറ്റ് ചെന്ന സമയത്തും കുറച്ച് സാങ്കേതിക പ്രശ്നം മൂലം അപ്പോയിൻമെൻറ്റ് നട ഒരു ജോയിൻ ചെയ്യാൻ പറ്റുമല്ലോ എന്നൊരു സംശയത്തിൽ ഞങ്ങളൊരു നിമിഷം സന്ദേഹപ്പെട്ട് ഒരു നിമിഷം ഉണ്ടായി. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ എല്ലാവരോടും പറഞ്ഞു അമ്മ തന്ന ജോലിയാണിതെന്ന് പറഞ്ഞാൽ ഞാൻ വന്നത്, ജോലി എനിക്ക് വേറെ കിട്ടുമായിരിക്കും, പക്ഷേ എൻ്റെ അമ്മയും ഞാൻ പറഞ്ഞതാണ് ഈ ജോലി അമ്മ തന്നെയാണ്, അതുകൊണ്ട് എനിക്കിതിൽ എന്തായാലും ജോലിയിൽ പ്രവേശിക്കണം. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അതിനുള്ള കറക്റ്റായിട്ടുള്ള പേപ്പേഴ്സ് എല്ലാം വളരെ അത്ഭുതകരമായിട്ട് റെഡിയാവുകയും എനിക്ക് നന്നായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. അമ്മ ചെയ്ത ഈ വലിയ അത്ഭുതം, മഹാത്ഭുതം, നാൽപ്പത് വയസ്സായി നിൽക്കുന്ന എനിക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ കിട്ടിയ ജോ ഗവൺമെൻറ് ജോലി എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള എൻ്റെ ആഗ്രഹം, അതിന് നന്ദി പറയുന്നു. ഇത് പറയുമ്പോൾ ഇതിന് മുന്നേ ഞാൻ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. ഒരു വർഷമൊക്കെ ലീവ് എടുത്തിരുന്നു, ജോലി കളഞ്ഞും ഒന്നര വർഷം പ്രിപ്പയർ ചെയ്തിട്ടും ഒക്കെ ഞാൻ പരീക്ഷ എഴുതി. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പനി വരും, അസുഖം വരും, അല്ലെങ്കിൽ ബ്രിമ്മിൽ വന്നിട്ട് ഔട്ടായി പോവും, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആയിരുന്നു. ഈ തടസ്സങ്ങളൊക്കെ മാറ്റിയാണ് മാതാവിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെട്ടത്. ഇതിന് ഒരായിരം ഒരായിരം കോടാനുകോടി നന്ദി അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമത്തെ ഒരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വെച്ചത്. ഞാൻ ഹസ്ബൻഡ് ജോലി ഉണ്ടായിരുന്നത് റിസൈൻ ചെയ്തിട്ട് ബിസിനസ് ചെയ്യണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം. അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻസൊക്കെ ചെയ്ത് സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ കോവിഡും കാര്യങ്ങളും വന്ന് ഞങ്ങൾ വളരെയധികം വിഷമസ്ഥിതിയിലും പ്രതിസന്ധിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ജോലി ചെയ്യാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് അദ്ദേഹത്തിനൊരു ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു നിയോഗം വെച്ചത്. പക്ഷേ ഞാൻ ഇവിടെ വന്നൊരിക്കൽ പുതുക്കിയിട്ട് പോകുമ്പോൾ എനിക്ക് തോന്നി, ഞാൻ എന്തിനാണ് ഇങ്ങനെ ബലം പിടിക്കുന്നത്, അമ്മയുടെ ഇഷ്ടം പോലെ, എനിക്കറിയില്ല ഇതിലേതാ നല്ലതെന്ന്. അപ്പം ഞാൻ എഴുതി ബിസിനസ് ഒരു ബാർ ഇട്ടു, എന്നിട്ട് ഓർ ജോലി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് ഞാൻ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ ഈ പത്രം കൊണ്ടിട്ട് ഗവൺമെൻറ് ആശുപത്രിയിലും അവിടെയൊക്കെ നടന്ന് വഴിയിലുമൊക്കെ കൊടുത്ത് ഇങ്ങനെ അന്നത്തെ ആ പ്രാവശ്യത്തെ പത്രം എല്ലാം കൊടുത്തിങ്ങനെ തിരിച്ച് ബസ്സിൽ കയറുകയാണ്. അപ്പോൾ ഒരു കോള് വന്നു ഹസ്ബൻഡിൻ്റെ. ഹസ്ബൻഡ് ബിസിനസ് പരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം, അവരുടെ കുറച്ച് വർക്കുകൾ അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുത്തെ എം ഡി വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു സ്റ്റാഫായിട്ട് കംപ്ലീറ്റ് അല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ബിസിനസ് വിടാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടും കൂടി ചെയ്തോളൂ എന്ന് പറഞ്ഞു. അവരുടെ ഓൾമോസ്റ്റ് പാർഷ്യൽ സ്റ്റാഫായിട്ടും ബിസിനസ്. അപ്പോൾ ആ ബാറിട്ട് ഞാൻ വെച്ച ഉടമ്പടി ഞാൻ അപ്പോൾ ഒന്നും കൂടി എന്നെ മാതാവ് അത്ഭുതപ്പെടുത്തി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. മാതാവിൻ്റെ കയ്യിൽ കൊടുത്തു, ബിസിനസ് ഓർ ജോലി. ഇപ്പോൾ അത് രണ്ടും അദ്ദേഹത്തിന് കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. ഇതിന് ഒരായിരം നന്ദി അമ്മയ്ക്ക് ഞാൻ അർപ്പിക്കുന്നു.
ഇത് കൂടാതെ ഞാൻ അമ്മയോട് എന്നെ കൃപാസനം ഫസ്റ്റ് ഒരു സാക്ഷ്യം വെച്ച് ഇത് ഉടമ്പടി വെച്ചിരുന്നത് കൃപാസനം മാതാവിൻ്റെ സാക്ഷിയായിട്ട് എന്നെ അമ്മയും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും മരണം വരെ കൊണ്ടുപോകണമെന്നാണ്. എനിക്ക് ഞാനിപ്പോൾ എൻ്റെ ചുറ്റും കാണുന്നവരോടൊക്കെ മാതാവിനെ പറ്റി പറയാറുണ്ട്, കൃപാസനം മാതാവിനെ പറ്റി സാക്ഷ്യപ്പെടുത്താറുണ്ട്. പക്ഷെ അത് ഇവിടെ നിന്ന് ഇങ്ങനെ പ്രചരിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയിലല്ല, മറ്റുള്ളവർ വേദനിക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും എത്ര നല്ല മാതാവ്, അത്ഭുതങ്ങളുടെ കലവറ ഇവിടെ ഇരിക്കുന്നു, എന്തുകൊണ്ട് അവരിത് അറിയുന്നില്ല, ഈശോയെ അവർക്കും കൂടി ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ എന്നുള്ള ആ ഒരു തീക്ഷ്ണമായ ആഗ്രഹത്തിൽ ആ മാതാവിനോട് അവരെ പറ്റി പറയുകയും അങ്ങനെ ഒത്തിരി പേർക്ക് മാതാവിനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനും മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഈ നമ്മുടെ ആറ് നിയോഗ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളുണ്ടല്ലോ, അത് ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ചെയ്ത സമയത്ത് എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുക. ഞാൻ സ്വയം എന്നെപ്പറ്റി വിചാരിച്ചിരുന്ന ഞാൻ വളരെ നല്ല വ്യക്തിയാണ് എന്നൊക്കെ സ്വന്തം ഒരു ചിന്തയുണ്ടല്ലോ, ആ കുഴപ്പമില്ല തരക്കേടില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ ഉള്ളിൽ ഞാനെന്നൊരു ഭാവം, അഹംഭാവം ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ അപ്പനെ ആകട്ടെ അമ്മയാകട്ടെ അമ്മ ആരോടാണെങ്കിലും ഉള്ളിൽ ആ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ തിരിച്ചറിയാം. അതുവരെ എനിക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടെന്ന്. പക്ഷെ അതെനിക്ക് മനസ്സിലാക്കാനും കൂടുതൽ എളിമപ്പെടാനും എൻ്റെ മാതാപിതാക്കളോടാണെങ്കിലും എൻ്റെ ഭർത്താവിനെയാണെങ്കിലും പരിപൂർണമായിട്ടും അവരെ അനുസരിക്കാനും വിധേയപ്പെടാനും സ്നേഹിക്കാനും ആ ഒരു തലത്തിലേക്ക് എൻ്റെ മാനസികാവസ്ഥയെ മാറ്റാൻ ഈ ഉടമ്പടിയിൽ ഇതിൽ സാധിച്ചു. അതുപോലെ എനിക്ക് സ്വർഗസ്ഥനായ ഉടമ്പടി എടുത്ത് കുറച്ച് കൃത്യമായിട്ട് പാലിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് സ്വർഗസ്ഥനായ എന്ന് പറഞ്ഞ പ്രാർത്ഥന ചൊല്ലാൻ പറ്റാതായി. അപ്പോൾ ഒക്കെ ഞാൻ വർഷങ്ങൾക്ക് മുന്നേ വേദനിപ്പിച്ചോ ഒക്കെ പോയ ആളുകളുടെ ചിന്തകളൊക്കെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ ഈശോയുടെ മുന്നിൽ ക്ഷമ ചോദിച്ച് ക്ഷമ ചോദിച്ച് മുന്നോട്ട് പരി പരമാവധി എൻ്റെ തെറ്റുകുറ്റങ്ങൾ കുറച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചു. മാത്രമല്ല, പുതിയതായിട്ട് ആരെങ്കിലും എന്നെ വേദനിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ. പണ്ടാണെങ്കിൽ നമ്മൾ ക്ഷമിക്കാൻ ശ്രമിക്കും, പക്ഷെ ഇപ്പം ഞാൻ ആ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും പിന്നീട് അവരൊക്കെ സ്നേഹത്തോടുകൂടി എന്നോട് പെരുമാറുന്ന കണ്ടീഷൻസിലേക്ക് മാറ്റുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ഒത്തിരി നന്ദി. അതേപോലെ ബൈബിൾ വായനയിലാണെങ്കിലും അനുദിനം എന്ത് പ്രശ്നം വന്നാലും ഓടിച്ചെന്ന് ഞാൻ കെട്ടിപ്പിടിച്ച് ബൈബിൾ നെഞ്ചോട് ചേർത്ത് വെക്കും, എന്നിട്ട് തുറന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മറുപടി പറഞ്ഞ് ആ എന്തും എല്ലാ ദിവസവും മാതാവ് ഈശോ എന്നെ ആ വചനത്തിലൂടെ എന്ത് പ്രശ്നങ്ങളിലൂടെയാണെങ്കിലും നയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവ കാര്യങ്ങളും പ്രേക്ഷിത പ്രവർത്തനത്തിലാണെങ്കിലും ബൈബിൾ വചനത്തിലാണെങ്കിലും നമ്മുടെ പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നതിലാണെങ്കിലും നമ്മുടെ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളിലൂടെയാണെങ്കിലും അനുദിനം നമ്മളെ മോഡിഫൈ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും ഒരു പൂർണ്ണതയിലെത്തിയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കര വ്യത്യാസങ്ങൾ വന്നോ എന്നല്ല, മുൻപുള്ളതിൽ നിന്ന് ഒരല്പമെങ്കിലും വ്യത്യാസത്തിലേക്ക് മാറാൻ എനിക്ക് സാധിച്ചു. അതിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
അടുത്തതായിട്ട് ഡെയിലി ബ്രെഡിനെ പറ്റിയാണ്. ഈ ഡെയിലി ബ്രെഡ് പ്രെയറിൽ ഞാൻ ആദ്യം സമയം എത്തുമോ രാ കാരണം ഞാൻ ഏഴ് മണിക്കൂർ യാത്ര ചെയ്തായിരുന്നു മുൻപ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് പോകും, വൈകിട്ട് എത്തുന്നത് ഏഴര ഏഴേ മുക്കാലായിരിക്കും. അതിൻ്റെ ഇടയിൽ വെളുപ്പിന് എഴുന്നേറ്റ് പണികൾ. എന്നാലും ഞാൻ അപ്പോൾ ഞാൻ അടുക്കളയിൽ ഇത് ഓണാക്കി വെക്കും. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ നിത്യമുള്ള തിരികത്തിച്ചുള്ള പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കും. അപ്പോൾ ഡെയിലി ബ്രെഡ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കും. അതിലൂടെ ഓരോ ദിവസത്തെ പ്രശ്നത്തിനും എന്തെങ്കിലും എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അന്ന് അച്ഛൻ അത് പ്രസംഗത്തിൽ പറയും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു ദിവസം വളരെ വിഷമിച്ച് ഒരു കാര്യത്തിൽ ഡിപ്രഷനായിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ് ജോലി സ്ഥലത്ത്. എന്ത് പറ്റിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛനിന്ന് പറഞ്ഞു ഇങ്ങനെ ഡിപ്രഷനായിരിക്കുന്ന വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മാറ്റം. അതുപോലെ എന്ത് പ്രശ്നമാണോ നമ്മൾ അന്ന് അഭിമുഖീകരിക്കുന്നത് അതാണ് പറയുന്നത്. അതെങ്ങനെയാണ് പരിശുദ്ധാത്മാവ് അത് സംഭവം എങ്ങനെയാണെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അത് എൻ്റെ ജീവിതത്തിൽ അനുദിനം ഞാൻ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് ഒത്തിരി പ്രവർത്തനങ്ങൾ നൽകിയത്. പിന്നെ എൻ്റെ എനിക്ക് ആദ്യമായിട്ടൊരു ജോലി പി ജിക്ക് ശേഷം ജോലി കിട്ടിയപ്പോൾ മുതൽ കൃത്യമായിട്ട് ഞാൻ എൻ്റെ ദശാംശം ഇവിടെ ഉടമ്പടിക്ക് വന്നതിന് ശേഷം കൃത്യമായിട്ട് അത് ഞാൻ കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന രോഗികൾക്കായിരിക്കാം, അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. പിന്നെ ചില സന്ദർഭങ്ങളിൽ അനാഥാലയങ്ങളിൽ പോയി കുട്ടികളെ കുളിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് എന്നാൽ കഴിയുന്ന സമയം എൻ്റെ കഴിവിനൊത്ത് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും ഒരാ ഇത്രയും ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഓരോ ദിവസവും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഉടമ്പടി, ഇപ്പം ഭർത്താ ഹസ്ബൻഡിനാണെങ്കിലും ഇവിടുത്തെ ഉടമ്പടിയിലും ഇതിലൊക്കെ ഒത്തിരിയും വിശ്വാസം വർദ്ധിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും മാതാവിൻ്റെ ഉപ്പിലാണെങ്കിലും തൈലത്തിലാണെങ്കിലും തേനിലാണെങ്കിലൊക്കെ പ്രവർ അതിലൂടെയൊക്കെ ഉപയോഗത്തിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സുഹൃത്തുക്കൾക്കും ഒത്തിരി ഒത്തിരി കൃപകളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അനുദിനം മാതാവ് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ അളവറ്റ സ്നേഹത്തിന്, തിരുക്കുമാരൻ്റെ അളവറ്റ സ്നേഹത്തിന് ഒരു കോടി നന്ദി. ഇവിടെ ഒരു വന്ന് നിൽക്കാൻ അവസരം തന്നതിന് ഒരായിരം നന്ദി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പന്ത്രണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവരാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ഡോക്ടർ മീനു റോസമ്മ ജോസഫ് എറണാകുളത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. ഉടമ്പടി ജീവിതം നമ്മളും ദൈവവും തമ്മിലുള്ള ഒരു സ്നേഹബന്ധമാണെന്ന് മീനു നമ്മളോട് പറയുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഞാൻ ഭാവം എടുത്തു മാറ്റണം. പരിശുദ്ധമ്മ എങ്ങനെയാണോ ജീവിച്ചത് ദൈവസന്നിധിയിൽ നിന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ സംഭവിക്കട്ടെ, സ്വയം എളിമപ്പെട്ടുകൊണ്ട്. ഇതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിൽ അമ്മയെപ്പോലെ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം അതാണ്. അമ്മയെപ്പോലെ എളിമയുണ്ടാകണം. ദൈവസന്നിധിയിൽ ഭയപ്പെട്ട് ജീവിക്കണം. ദൈവത്തെ ഭയത്തോടുകൂടി കണ്ടുകൊണ്ട് ദൈവം എന്തു പറഞ്ഞോ നമ്മളോട്, പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ.
ഈശോ നമ്മളോട് പറഞ്ഞത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ദൈവ വിചാരത്തോടുകൂടി ജീവിക്കാൻ, ഉടമ്പടി ജീവിതം. ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും നിത്യജീവൻ പ്രാപിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ജീവിക്കുമ്പോൾ അമ്മയും നമ്മളും ദൈവവും നമ്മളും തമ്മിലുള്ള സ്നേഹബന്ധം കൂട്ടിയുറപ്പിച്ച് ഉടമ്പടി ജീവിതം ഭദ്രമാക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കും. അതിനുമായിട്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഇവർക്ക് നൽകിയ വൻ കൃപകളെ ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.